നമസ്കാരം. NEWS INDIA യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. പുതിയൊരു വാർത്ത, PV അൻവറിൻ്റെ ഒരു നാമനിർദ്ദേശിക പത്രിക തള്ളി എന്നുള്ളതാണ്. ആ പത്രിക തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ PV അൻവർ നൽകിയ ആ ഒരു പത്രിക മാത്രമാണ് തള്ളിയത്. മറ്റൊരു പത്രിക സ്വീകരിച്ചു എന്നതാണ് അർത്ഥം. അതായത് PV അൻവർ നിലമ്പൂരിൽ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്, തൃണമൂൽ കോൺഗ്രസിന്റെ പേരിലല്ല മത്സരിക്കുന്നത്. ഇത് PV അൻവറിൻ്റെ ഒരു അതിബുദ്ധിയായിട്ടാണ് കാണാൻ സാധ്യത. കാരണം PV അൻവറിനെ UDFൽ എടുക്കുന്നതിന്, കോൺഗ്രസിൽ എടുക്കുന്നതിന്, UDFൽ എടുക്കുന്നതിന് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുള്ള സമ്മർദ്ദമുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഒരു അസോസിയേറ്റഡ് ആയിട്ട് മാറ്റുന്നത് അല്ലെങ്കിൽ ഒരു ഘടകകക്ഷിയായി മാറ്റുന്നതിനോട് UDFലെ പല നേതാക്കന്മാർക്കും യോജിപ്പില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത്തരമൊരു പാർട്ടിയെ ഇങ്ങോട്ട് UDFലേക്ക് കൊണ്ടുവന്നാൽ മറ്റു പല പാർട്ടികൾക്കും പല അസംതൃപ്തികളുമുണ്ട്. അതുകൊണ്ട് തന്നെ PV അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ ഇങ്ങോട്ട് എടുക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇനി വരാൻ പോകുന്ന ഒരു കാര്യം, തൃണമൂൽ കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ടാണ് നിലവിൽ PV അൻവർ പ്രവർത്തിക്കുന്നത്. PV അൻവറിനെ തൃണമൂൽ കോൺഗ്രസിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിക്കഴിഞ്ഞാൽ PV അൻവർ സ്വതന്ത്രനായിട്ടൊരു വ്യക്തിയായിട്ട് മാറും. ഈ സ്വതന്ത്രനായിട്ടുള്ള PV അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട സമയത്ത് ആ സ്വതന്ത്രനായി മത്സരിക്കുന്ന ആ ഒരു നാമനിർദ്ദേശ പത്രിക അയാൾക്ക് സ്വന്തമായ തീരുമാനത്തോടെ പിൻവലിക്കാൻ സാധിക്കും. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ആ സ്റ്റേറ്റ് കമ്മിറ്റിയുടെയും തൃണമൂൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെയൊക്കെ അനുവാദമില്ലാതെ അത് പിൻവലിക്കാനൊട്ട് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനഃപൂർവമായ ഒരു തെറ്റ് നാമനിർദ്ദേശ പത്രികയിൽ വരുത്തിക്കൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ ഞാൻ പത്രിക കൊടുത്തു എങ്കിൽ പോലും അത് തള്ളിക്കളഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ സാധിക്കും. അങ്ങനെ അത് തള്ളിക്കളഞ്ഞതിന് ശേഷം സ്വതന്ത്രനായി കൊടുത്ത നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്ന ശേഷം അത് പിൻവലിക്കേണ്ട സമയത്ത് അത് പിൻവലിക്കാൻ ഇയാൾ തയ്യാറാകുകയും ചെയ്യും. അങ്ങനെ UDFന്റെ ഭാഗമായി UDFന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി PV അൻവർ നിലമ്പൂരിൽ മത്സരിക്കും. മത്സരത്തിന് ശേഷം പിന്നീട് അടുത്ത വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് നല്ല ഓഫർ കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ PV അൻവറിനെ UDFന്റെ കോൺഗ്രസിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് മറ്റൊരു തെരഞ്ഞെടുപ്പിലൂടെ അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൂടെ PV അൻവറിന് നിയമസഭാ അംഗത്വം കിട്ടുകയും ചെയ്യും. ഇതാണ് UDFൽ നടന്നിട്ടുള്ള അന്തർനാടകം. അങ്ങനെ UDFന്റെ ഭാഗത്ത് നിന്ന് PV അൻവറിന് കിട്ടിയിട്ടുള്ള ഒരു വാഗ്ദാനത്തിന്റെ ഭാഗമായി പി വി അൻവർ ചെയ്തിട്ടുള്ള ഒരു തന്ത്രപൂർവമായ നീക്കമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പേരിലുള്ള നാമനിർദ്ദേശ പത്രിക തള്ളാൻ വേണ്ടിയിട്ടുള്ള ചില ഘടകങ്ങൾ ഉണ്ടാക്കി വെക്കുകയും എന്നാൽ സ്വതന്ത്രനായി ഒരേ ആൾ തന്നെ സ്വതന്ത്രനായി കൊടുത്തിട്ടുള്ള നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഇതൊരു അവിചാരിതമായി ഉണ്ടായ ഒരു പ്രശ്നമല്ല എന്നുള്ളത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങ് വന്നാൽ രാജ്യസഭാ അംഗത്വം അവർക്ക് ഏറ്റവും കൂടുതൽ ശക്തകേന്ദ്രമായിട്ടുള്ള പശ്ചിമ ബംഗാളിൽ നിന്ന് കൊടുക്കുക, അങ്ങനെ രാജ്യസഭാ MP ആയിട്ട് ഇദ്ദേഹത്തിന് മാറാൻ സാധിക്കണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വച്ചെങ്കിലും ആ ഒരു ആവശ്യം തൃണമൂൽ കോൺഗ്രസ് തിരസ്കരിച്ചത് കൊണ്ടാണ് ഈ ഒരു നീക്കത്തിലൂടെ കോൺഗ്രസിന്റെ ഭാഗമാകാനായിട്ട് പി വി അൻവർ ശ്രമിക്കുന്നത്.